ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു എഗ്ഗ് സാൻഡ്വിച്ചിന്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു എഗ്ഗ് സാൻഡ്വിച്ച് നമുക്ക് റെഡിയാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു 5 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് 2 മുട്ട എടുത്തുനിന്ന് അതിലേക്കുള്ള mayonnaise ഒന്ന് റെഡിയാക്കിയെടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മുട്ട ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പഞ്ചസാര, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ വിനാഗിരി, ഒരു 3 ടീസ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കുക. ഈ ബാക്കിയുള്ള ഈ 3 മുട്ടയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഈ 3 മുട്ട നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടിയായി അരിഞ്ഞ ചെറിയൊരു സവാള ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയൊരു തക്കാളി പൊടിയായി അരിഞ്ഞത്, 2 സ്പൂണ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തത്, ഒരു 1.5 സ്പൂണ് മല്ലിയിൽ അരിഞ്ഞത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ mayonnaise കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മയോണൈസും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ബ്രെഡ് 2 വശവും തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഫില്ലിങ് വെച്ചെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് എടുത്ത് 2 ബ്രെഡിന്റെ മുകളിലും ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുള്ളവർ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി അതിലേക്ക് ഈ ഫില്ലിംഗ് ഒന്ന് വെച്ചെടുക്കുക. ഈ ഫില്ലിങ്ങൊക്കെ നന്നായിട്ടൊന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഈ മറ്റേ ബ്രെഡ് കൊണ്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ളതും അതേ രൂപത്തിൽ തന്നെ ചെയ്തെടുക്കുക. ഫില്ലിങ്ങൊക്കെ വെച്ചെടുത്ത് ഇനി അതൊന്ന് കവർ ചെയ്തെടുക്കുക.
ഇനി അത് വേണമെന്നുള്ളവർക്ക് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യാമെന്ന് മാത്രം. നമ്മൾ ഈ നാല് സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.